യൂതാ യുടെ ഉടമ തന്നെ അറിയുന്നു കഴിതാവ് തൊഴുത്തു എന്നാൽ ഇസ്രായേൽ തിരിക്കുന്നില്ല എന്റെ ജനം മനസ്സിലാക്കുന്നില്ല തിമ്മൾ എന്ന രാജ്യം കാലം വരുന്ന അവർ കളി ഇസ്രായേലിനെ പക്ഷേ തന്നെ ചെയ്തു അവർ എന്ത് നിങ്ങൾ തിന്മയിന്മയിൽ തന്നെ തുടരുന്നു നിങ്ങളുടെ ശീലം വ്രണമാണ് ഹൃദയം കളർന്നു പോയിരിക്കുന്നു ഉള്ള ഉച്ചി വരെ ഉള്ളുങ്കടവുമില്ല ചതവുകളും വ്രണങ്ങളും മുറിവുകളുമാണ് അതെ കഴുകി വൃത്തിയാക്കുക അയ്യോ അച്ഛൻ കഴിയുകയോ ആശ്വാസത്തിന്റെ തടഞ്ഞു വരുത്തുകയോ ചെയ്തിട്ടില്ല നിങ്ങളുടെ രാജ്യശൂന്യമായി നിങ്ങളുടെ കലങ്ങൾ നശിച്ചു നിങ്ങൾ നോക്കി നിൽക്കിയ വിദേശിയെ നിങ്ങളുടെ ദേശം എഴുങ്ങി കളഞ്ഞു വിദേശികൾ നശിപ്പിച്ചതുപോലെ അത് നിങ്ങൾ മുഞ്ചനമായി മായിരിക്കുന്നു മുന്തിരി തോപ്പിലെ കുളി പോലെ ത്തിലെ പോലെയും കമ്പിപെട്ട് സൈനികൾ ജനമേ നമ്മുടെ കത്താവലോ ചെയ്യുന്നു നിങ്ങളുടെ നിരവധിയായ ബലികൾ എനിക്ക് എന്തിനാണ് മുട്ടാടുകളെ കൊണ്ടുള്ള മൃഗങ്ങളുടെ മേഘസമിക്ക് മതിയായി കാലുകളുടെ ആട്ടി കുട്ടികളുടെ മുട്ടാടിയ ഞാൻ പ്രസാദിക്കുകയില്ല എന്റെ സന്നദ്ധ എന്റെ അങ്ങനെ ഇവ വേണമെന്നാണ് നിങ്ങളോട് പറഞ്ഞു പ്രധാനമായ കാഴ്ചകൾ ഇനി രൂപം എനിക്ക് വെളിച്ച വസ്തുവാണ് നിങ്ങളുടെ അമാവാസയും സാമ്പത്തും സമ്മേളനങ്ങളും നിങ്ങളുടെ അനീതി നിങ്ങളുടെ ഉത്സവങ്ങളും എനിക്ക് സഹിക്കാനാവില്ല നിങ്ങളും അമാവാസകളും ഉത്സവങ്ങളും ഞാൻ വെക്കുന്നു അവ എനിക്ക് കാലമായിരിക്കുന്നു അവ എനിക്ക് പ്രസാരമായി തീർന്നിരിക്കുന്നു നിങ്ങൾ കാര്യങ്ങൾ വെറുതെ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖമാക്കും നിങ്ങൾ എത്ര കാഴ്ചാലും ഞാൻ കേൾക്കുകയില്ല നിങ്ങളുടെ കാര്യങ്ങൾ രക്തതങ്കിലാണ് നിങ്ങൾ തന്നെ കഴിഞ്ഞ പ്രത്യാക്കണം നിങ്ങളുടെ കൃഷിക്രമങ്ങൾ എന്റെ സംഗതിയിൽ നിന്ന് എനിക്ക് കളിയുണ്ട് നിങ്ങളുടെ അകത്ത് നിങ്ങൾ അവസാനിപ്പിക്കു പ്രവർത്തിക്കാൻ ശരിക്ക് നീതി അന്വേഷിക്കാൻ മർദ്ദന അവസാനിക്കാൻ അനാഥരോട് വീതി ചെയ്യുവാൻ വിധവകൾക്ക് വേണ്ടി വാദിക്കും കക്ക വരച്ചു വരുവെ നിങ്ങളുടെ പാകങ്ങൾ കടിച്ചുമ്പാ അവലെ വെമ്മയെടുക്കും അവരൊക്കെ നടന്നെങ്കിൽ കമ്പടി പോലെ വിളിക്കും അനുസരിക്കാൻ സന്നദ്ധനാണ് സന്നദ്ധരേ നിങ്ങൾ അശീലം ആസ്വദിക്കും അനുസരിക്കാൻ രീതിക്കാരൻ തുടങ്ങാൻ വാളി ഇടയാക്കിയിരിക്കും കക്ക വരച്ചിരിക്കുന്നു വിശദം വേഷിയോ തീരുന്നതെങ്ങനെ നീതിയും തന്നവും കുടികൊണ്ടിരുന്ന അവിടെ കൊലപാതക കൊലപാതകങ്ങളാണ് വസിക്കുന്നത് നിന്റെ വെള്ളി കിട്ടമായി മാറിയിരിക്കുന്നു നിന്റെ വീട്ടിൽ വെള്ളം കലഹിക്കുന്നു നിന്റെ പ്രഭുന്മാർ കലഹിയാണ് അവർ കൂട്ട് കൂട്ടുചെയുന്നു സഗരക്ക് കൂടെ കുളിക്കുന്നു സമാജത്തിന്റെ പിന്നാലെ പറയുന്നു അവർ നഗര പക്ഷത്ത് നിൽക്കുകയും ഇവരുടെ അവകാശം പരിഗണിക്കുകയോ ചെയ്യുന്നില്ല അതിനാൽ സൈന്യങ്ങളുടെ ഇസ്രായേലിന്റെ ഇസ്രാക്ഷകൻ ആരും ചെയ്യുന്നു എന്റെ ക്രോധം എന്റെ ശത്രുക്കളെ ഞാൻ ചെയ്യും എന്റെ വൈകിടോടെ ഞാൻ തന്നെ പരിഹാരം ചെയ്യും ഞാൻ എന്റെ കരം നിനക്കെതിരായ ഉയർത്തും ചൂറയും എന്ന പോലെ ഉരുക്കി നിങ്ങൾ ശുദ്ധി ചെയ്യും നിങ്ങൾ കലർന്നിരിക്കുന്ന വിലകട്ട ലോകം ഞാൻ നീക്കി കളയും ആദ്യം എന്ന പോലെ നിന്റെ ന്യായാധിപന്മാരെയും ഉപദേശന്മാരെയും ഞാൻ പുനഃസ്ഥാപിക്കും നിധിയുടെ നഗരമാണ് നഗരമെന്ന വിശ്വസ്ത നഗരമെന്ന നീ വിളിക്കപ്പെടും സി എം നീതി കൊണ്ട് വീണ്ടെടുത്തപ്പെടും അവിടെ അനു എല്ലാവരും കൊണ്ട് എന്നാൽ മണ്ണടങ്ങൾ പരിചരിക്കുന്നതിൽ നിശേഷം ഇല്ലാതാകും നിങ്ങൾക്ക് കാണുന്ന വരുന്ന കരുവില മരങ്ങൾ നിങ്ങളെ രചിപ്പിക്കും നിങ്ങൾ തെരഞ്ഞെടുത്ത ഉദ്യാനങ്ങളെ കുറിച്ച് നിങ്ങൾ രചിതരാകും നിങ്ങൾ വൃക്ഷം പോലെയും വെള്ളമില്ലാത്ത ഉദ്യാനം കൂടെ ആവും ബലവൻ ചണന്നാർ പോലെയും അവന്റെ പ്രവൃത്തികൾ തീവ്രപോലെയും ആയിത്തീരും രണ്ടും ഒന്ന് ചാത്തി നശിക്കും അഗ്നി ക്ഷിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല